Hi dears, welcome back to our family. പൊട്ടൊക്കെ കൈ ഇരിക്കുന്നു. അപ്പം ഇപ്പം വെളുപ്പാങ്കാലായിട്ടേ ഉള്ളൂ. 5 മണിയായപ്പോഴത്തേനേണ്ടേ. കാശി കാശി നോക്കിയേ, ദേ എവിടെ പോകാൻ പോവാ? ഇങ്ങോട്ട് നോക്ക്. ബിസിയാ ബിസി. അപ്പോൾ ഇന്നൊരു കുട്ടി ട്രാവലിംഗ് വ്ലോഗാണ്. ട്രാവലിംഗ് മാത്രമല്ല, ഇന്ന് ബേബീൻ്റെ വാക്സിനേഷനാണ്. 45 ദിവസത്തിൻ്റെ വാക്സിനേഷനാണ്. കണ്ട നേരം വെളുത്തിട്ടില്ല. പല്ലൊക്കെ തേച്ചിട്ടേ ഉള്ളൂ. കാശിനെ ബ്രഷ് ചെയ്യിപ്പിക്കണം, റെഡി ആവണം. 5-6 മണിയാകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പം നമുക്ക് ട്രാവലിംഗ് വ്ലോഗ് കാണാം അല്ലേ? കാശി വാ, നോക്ക്, വാ മമ്മി എടുക്കാം. ഭയങ്കര നാണമാണ് അങ്ങക്ക്. ഞാൻ വിളിച്ചെണീപ്പിച്ചൊന്നുമല്ല കേട്ടോ. ഞാൻ ഉറക്കം എണീച്ച് ഡ്രസ്സ് തപ്പിക്കൊണ്ട് വന്നപ്പോഴത്തേന് ഒരാൾ കട്ടിലിൽ നിന്ന് ഇറങ്ങി വരുന്നു. എന്തോ പല്ലി. ഒരു ഹായ് പറഞ്ഞേ. കാശി എവിടെ പോകാൻ പോവാ? എവിടെ പോകാൻ പോവാ? ആ വല്ല മനസ്സിലായോ? എന്തോ തമ്പുരാനറിയാം. അപ്പം ശരി, ഞങ്ങൾ പോയി റെഡി ആയിട്ട് വരാം കേട്ടോ. 5:15 കഴിഞ്ഞു മോളമ്മ, 5:15 കഴിഞ്ഞിട്ടാ, 5:15 കഴിഞ്ഞു. കാശിക്ക് ഒരു മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. രാവിലെ അത് കൊടുത്തിട്ട് പോവാം. പിന്നെ നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും, തിരിച്ച് വരുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാം അല്ലേ? അപ്പം ശരി ടാറ്റ.
കൺഫേം ആണോ?
കാശി
മൈക്ക് രണ്ട് ടോപ്പും വെക്കാം, ആ ഒരു മൈക്കിന്റെ സ്റ്റാൻഡും വെച്ച് മൈക്ക് പോരെ? ഓക്കെ ആണല്ലോ, കൺഫേം ആണോ?
സൂരജേ, വരാഞ്ഞല്ലേ ജിത്തു ഇവിടെ ബഹളമായിരുന്നു കൊണ്ടുവരാൻ.
ഇതൊക്കെ നിങ്ങളെ പപ്പയുടെ എന്നാ കാശിയുടെ
ആരെ
ജിത്തു ശനിയുടെ നേരെ
എന്നാ ഇത് ഇന്നാ ഇന്നാ
എവിടെ ഇരിക്കും?
സ്ഥലം ദേവി ഇറങ്ങിയത് ഭാഗ്യം.
ഏയ് ഗോകു,
ആ
എടാ ജിത്തു, എല്ലാം നിങ്ങളുടെ പപ്പ കൊടുത്തിട്ടേ നിനക്ക്.
ജിത്തുവിന്റെ
കളിപ്പാട്ടത്തിന്റെ
അവനിപ്പോ കൊച്ചിനെ താഴെ ഇടും.
ദേവി കൊച്ചിനെ മേടിച്ചു. കൊച്ചിനെ വേണ്ടി ദേവി ജിത്തു വേണ്ടി
എന്നാ
പേടിയിലടാ,
സംഭവം എടുത്തിട്ടാടാ.
ഉടുപ്പൊന്നും
എന്നാ എടാ നിന്റെ പപ്പ വന്നേടാ.
ഉടുപ്പൊന്നും വേണം, നീ മേടിച്ചില്ല.
ഇതാ ഇത് ദേവുവിന്റെ ഒരു സാധനം ഓർമ്മയുണ്ടാ?
വാങ്ങ ഉണ്ടുണ്ട്.
ഈ സാധനം ടിങ്കണ്ണൻ കുറച്ച് ദിവസമായിട്ട് മാറ്റി വെച്ചാ. എന്നാ
ഓ,
ഈ എണ്ണ ഒറ്റയടിക്ക് പോയി ഇത്രയും സാധനം മേടിച്ചാ?
ഇത് ജിത്തുവിന്റെ
ഈ പെട്ടിക്കകത്ത് ഇതേ ഉള്ളായിരുന്നു.
എന്നാ
പെട്ടിക്കകത്ത്.
ആ, ഓക്കെ.
ഇതൊക്കെ ജാനം വേണ്ടത്.
ഇതിന് കളിപ്പാട്ടം മാറുന്നു. ഇനി കൊല്ലമൊന്നും ചോദിച്ചേക്കല്ലേ കളിപ്പാട്ടം.
അമ്മാമ്മ
ആ വിളിക്കേ. ജാനി, ഇഷ്ടായോ? ആര് വാങ്ങിയതാ ഇത്? ആര് തന്നതാ?
ഈ ചോക്ലേറ്റ് ഒക്കെ റാണേന്ന് എടുത്തോണ്ടോ. എല്ലാം ചോക്ലേറ്റ് എല്ലാരും മേടിച്ചിട്ടുണ്ടല്ലോ.
അതെന്തോടാ?
നമുക്ക് വീട്ടിലേക്ക് കുറച്ച് ചോക്ലേറ്റ് മാറ്റിയേക്കണേ മോളെ.
ചോക്ലേറ്റാ? ആ വാങ്ങട്ടെ, ഞാൻ നോക്കിയിട്ട് എടുക്കട്ടെ. രണ്ട് രണ്ടായിട്ട് രണ്ടായിട്ട് എടുത്ത് വെക്കാം. ഏയ് മാറ്റ്.
ഞാൻ അടി, ഞാൻ കൈ പൊട്ടിക്കോ ഞാനാ.
എന്റെ പൊന്നു മോനാ.
കാശി
കൊച്ചിനെന്താണ് കളിപ്പാട്ടം കൊടുക്കാത്തേ? കൊച്ചതാ കറങ്ങി നോക്കുന്നത്.
ഇത് ശരണേച്ചിന്റെ തോന്നുന്നു, ഭർത്താവിന്റെ ശരണം.
ഇതല്ല, ഈ സൈഡ് എന്റേതാണ്.
ഭർത്താവിന്റെ ഗിഫ്റ്റ്.
ഈ സൈഡ് എന്റെ. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ആ കുഞ്ഞാ, കുഞ്ഞാ, ഇത് നിനക്ക് പറ്റിയ സാധനമല്ല.
ഓക്കേടാ, അത് മാറ്റാം, അത് മാറ്റാം.
നോണ്ടേടാ ജോയി ആലുക്കാസ്
ഓക്കേടാ, അത് മാറ്റാം, അത് മാറ്റാം.
എവിടെ?
നോടുക്കുന്നു
അതല്ല, അത് നിന്റെ അമ്മയുടെ, നിന്റെ അമ്മയുടെ.
അല്ലേ?
ഈ ഫോട്ടോ മാറ്റിയിട്ട് ഈ ഫോട്ടോ
ഇവനൊന്നും കിട്ടിയില്ല.
എനിക്ക്
അതാ ഇത് കളിപ്പാട്ടത്തിന്റെ വണ്ടിയാണല്ലേ ഇത്?
ആ ഇനി ഇതാടാ വണ്ടി മൊത്തം നിറഞ്ഞ കളിപ്പാട്ടം കൊണ്ടാ.
ഈ കൊച്ചിനൊന്നും കിട്ടിയില്ല. ഗോകുമാമ ഇവനൊന്നും കിട്ടത്തില്ലേ?
ഇതാ ഇവനിത് എവിടെയാ?
അതാ ചെറുക്കനൊന്നും വന്നില്ലേ?
ഇല്ലടാ, ഇതെല്ലാം ചിഞ്ചോണ്ണന്റെയാ.
ചെറുക്കൻ നീ അപ്പുറത്തെ സൈഡിൽ പൊക്കോ.
അയ്യോ എടി ഞാനിന്നാ ചെരുപ്പ് നോക്ക്, നല്ല ഭംഗിയുണ്ട്.
ചിഞ്ചുവാണ് സെലക്ഷൻ.
ചിഞ്ചോണ്ട് നല്ല സെലക്ഷൻ കേട്ടോ. ഇവിടെ ഇന്നപ്പോഴായിരുന്നു സെലക്ഷൻ ഇല്ലായിരുന്നത്.
ആനന്ദം കൂടി പോയോ?
ആ
ഒരു 7:30-ക്ക് 9 മണിക്ക് പോയിട്ട് 11:30-ക്ക് അവർ വന്നു.
ഞാനൊരു ചെരുപ്പിനെടുത്തേ. എനിക്ക് ഒരേ
കാശി
നിന്റെ ശേഷം അങ്ങേ അറ്റത്താണ്.
ചേച്ചി നെയിൽ പോളിഷ് ഇതൊക്കെ കല്യാണത്തിന് മുമ്പല്ലേ കിട്ടിക്കൊണ്ടിരുന്നത്?
എന്നാടാ
ആണ്, കല്യാണത്തിന് മുമ്പായിരുന്നു ശരണ്യക്ക് ഈ വക ഐറ്റംസ് ഒക്കെ കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു അതിന് ശേഷം ഇപ്പോഴാണെന്നല്ലേ? ഇപ്പൊ കരയും തോന്നുന്നു.
എന്തോ അല്ല, ലാസ്റ്റ് നമ്മളൊന്ന് വിളിക്കാൻ പോയപ്പോ ഒരു പെട്ടിയായിട്ടല്ലേ വന്നത്? ഒരു വട്ടം ഇടയ്ക്കെങ്ങാണ്ട് ഗോകുലിനെ ഒന്ന് വിളിക്കാൻ പോയപ്പോ
ആരടാ?
എറിയല്ലേ?
ആന്നറിയോ, ഒരു പെട്ടിയായിട്ടല്ലേ നമ്മൾ പോയപ്പോഴേ ഒരു പെട്ടി മാത്രമേ ഉള്ളായിരുന്നു.
ആ എടാ അതല്ല, ശരണ്യേച്ചിയുടെ ഞാൻ പറഞ്ഞത്.
ആ
ഇവര് കല്യാണത്തിന് മുമ്പായിരുന്നു കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന്, ഇപ്പൊ ഇപ്പോഴായിരുന്നു.
നീയല്ലടാ, ഞാനാ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് അമ്മുമ്മയായിട്ടല്ലേ?
ഇതാ ജാനിടാ.
കൊടുക്കുന്നില്ലേ?
എടാ അവനോട് അവിടെയാ കാച്ചി.
സൂരജ് ഇവിടെ ആടാ. എടാ അവിടെ നീ വെട്ടം കിട്ടുന്നില്ലടാ, ഒരുമാതിരി ഇരിക്കും. കല്യാണാലോചന, അനുയോജ്യമായ കല്യാണാലോചനകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ്. കാണാൻ പറ്റുന്നില്ലടാ.
ജാനി ദേവി.
കേട്ടാ, ഇത് ഇവനാണ് കല്യാണാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ടെങ്കിൽ നേരത്തെ പറയണം കേട്ടോ. സൽഗുണ സമ്പന്നനും സൽസ്വഭാവിയാണ്, എന്റെ കൂട്ടുകാരനാണ് സർവോപരി. എടാ സൂരജ്, നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് തുടങ്ങിയാണല്ലേടാ.
അതെ അതെ.
നമ്മളൊക്കെ അടിച്ചു വെച്ച്.
അമ്മയുടെ ഒരു ഫോണിലോട്ട്.
ആരുടെയാ?
അമ്മയുടെ.
നിങ്ങളുടെ അമ്മയുടെയാ?
അങ്ങോട്ട് വരുമോ?
എടാ എന്റെ ഷാൾ ഇതൊക്കെ എടുത്തോണ്ട് ആരും? ആ ദേവിയുടെ ആടാ ഷോള്.
ഇത് ദേവി,
ദേവി എല്ലാവർക്കും അറിയാം.
കാച്ചി വാ,
എന്റെ
എടി നീ നല്ലോണം ഇരിക്കടി.
കാച്ചി വന്നേ.
സഹോദരിയാണ്, സുന്ദരിയാണ്.
കാച്ചി പപ്പയുടെ പൊന്ന് പപ്പ വന്നിട്ടല്ലേ? അതാ പപ്പയുടെ മുന്നേ ടോയ് അതാ.
കാശി പൊട്ടിക്കല്ലേ?
അത് കൊച്ചിന്റെ ടോയ് എടുത്തു, കാച്ചിയുടെ ടോയ് എടുത്തു.
ഏതാ
അവിടെയാ.
താടാ. പൊട്ടിക്കല്ലേ?
ബബിളി എടുത്ത ഡയറി മിൽക്കിന്റെ.
അത് കൊടു ചേട്ടൻ്റെത്. മോന് വേറെ ഉണ്ട്.
കാശി എടുത്തു.
വാ. എടാ ഏതാടാ
കാശി
കാശിയുടെ?
ഡയറി മിൽക്കിന്റെ ഒറിജിനൽ തന്നെയല്ലേ?
Original original.
ഇത് ദേവുവിന് ഗോകുൽ ചേട്ടന്റെ വക ഗിഫ്റ്റ്.
ഏ ഇതെനിക്ക് കുറച്ചാൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട് മേടിപ്പിച്ച്.
സ്റ്റാൻഡ് കാണുന്നില്ല.
അങ്ങനെ നമ്മുടെ ഗോകു വന്നു. ഗോകു ഉറക്കം തൂങ്ങി ചത്തിരിക്കും. ഇന്നലെ രാത്രി 2 മണിക്കായിരുന്നു ഫ്ലൈറ്റ്.
എല്ലാരും ഉറങ്ങുന്നു. പിന്നെ ഫ്ലൈറ്റിൽ നല്ല
എനിക്കൊരു മൈക്ക് മേടിച്ചു തന്നെ. എന്റെ വീഡിയോക്ക് മൈക്ക് മൈക്ക്
ഏത് മയക്കമായിരുന്നോ? പിന്നെ ഫ്ലൈറ്റിൽ നല്ല അല്ല ഫുഡുള്ളോണ്ട്,
നല്ല ഇത് ക്യാബിൻ ക്രൂ ഗേൾസ് ഉണ്ടായിരുന്നു. അവരെ വായി നോക്കിയിരുന്നു.
അതോ അല്ല നല്ല ഫുഡുള്ളോണ്ട് ആ പെണ്ണ് എന്നെ തന്നെ നോക്കിയിരിക്കുന്നത്.
അതാ അതാ എനിക്കറിയാം, ആസ് യൂഷ്വൽ. അപ്പൊ ദേ ഗോകുൽ വന്ന് പിന്നെ
അതിന്റെ തൊട്ട് സൈഡിൽ നിന്നാണെങ്കിൽ ഫ്ലൈറ്റിൽ നിന്ന് പരിചയപ്പെട്ടു.
ആ ഞാൻ ഇതാ വരുന്നത്.
എടീ എയർ ഇന്ത്യ എക്സ്പ്രസ് ഞാൻ പുറത്തുനിന്ന് കയറുമ്പോ തന്നെ ഞാൻ നോക്കുന്നത് ഫ്ലൈറ്റ് എങ്ങനെയുണ്ട്.
എക്സ്പ്രസ് വലിയ പ്രശ്നമില്ല, എയർ ഇന്ത്യക്കാണ് കുഴപ്പം.
എടീ ആ ഫ്ലൈറ്റില്ലേ മൊത്തം പൊളിഞ്ഞിടങ്ങുന്ന ഒരു തുരുമ്പ് കൊടുത്തു.
കൊണ്ടുവന്ന മാഗി തന്നെ എടുത്തങ്ങ് ഉണ്ടാക്കിയാലോ?
ആര് അത് ആക്കാൻ പറ്റില്ല.
അപ്പം എന്താ പറയാ, ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം. എടി ദേവി, ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാ.
അയ്യോ എടീ ഇതാ
ജെല്ല് മുട്ടായി.
ഇത്രയും ചോക്ലേറ്റോ?
അയ്യോ ഇത്രയും ചോക്ലേറ്റ് അല്ല.
ചേട്ടൻ വെച്ചേക്കുന്നത്
ആര്
കുളിക്കുമ്പോ
നോക്ക്.
ഗോകുമാമ, ഇതെന്തോത്തിന്റെ നോക്ക?
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സബ്സ്ക്രൈബറിന് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം. അപ്പം
എന്നാ ഇതുകൂടി കൊണ്ടു.
കൊള്ളാം.
ഞാനിതാ ഇപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കൊല്ലത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു 2 മണിക്കൂറിനകത്തേക്കാട്ടോ.
ഇതല്ല കേട്ടോ ഗിഫ്റ്റ്. ഇതിനകത്തുനിന്ന് ഒരു പാക്കറ്റ് ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാൻ പോകും. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. നമ്മുടെ സബ്സ്ക്രൈബർ ആരാണെന്ന് അറിയണ്ടേ? നമ്മുടെ ടോപ്പ് കമൻറ്റർ ഈ മാസത് ലേഡി ഡാസ്ലിംഗ് എന്ന് പറഞ്ഞിട്ട് കുട്ടി കേട്ടോ, ഗോപിക. നമുക്ക് ഇഷ്ടംപോലെ കമൻറ്റ് എപ്പോഴും ചെയ്യാറുള്ള കുട്ടിയാണ്. ഈ മാസം, അതായത് ജൂണിൽ എനിക്ക് ഇട്ടേക്കുന്നത് 139 കമൻറ്റാണ്. സോ ആ കുട്ടിക്കാണ് ഈ മാസം ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. വീഡിയോ കാണും, എനിക്ക് ഉറപ്പാണ്. വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം.
ഇതിനകത്ത് വെള്ളമുണ്ട്.
മാത്രമല്ല പ്രൊഫൈലിൽ എൻ്റെ നമ്പറുണ്ട്, അതല്ലാതുകൊണ്ട് ഇമെയിൽ ID ഉണ്ട്. എനിക്ക് അഡ്രസ്സ് ഒന്ന് ഷെയർ ചെയ്തിരുന്നാൽ മതി, ഞാൻ ഗിഫ്റ്റ് അയച്ചേക്കാം കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ്. ഇന്നിനിയിപ്പം കുറച്ച് സമയം ആവുന്നു, 12 മണിയാവുന്നു. കുഞ്ഞു ബേബിക്ക് വാക്സിനേഷൻ ഡേ ഇന്ന് 45 ഡേയ്സ് ആയി. ബേബിക്ക് ഇന്ന് വാക്സിൻ എടുക്കാൻ പോകണം. അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കാണ്. അതും എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ആഡ് ചെയ്യാം. വണ്ടി ഇല്ലാത്തതുകൊണ്ട് വണ്ടി പറഞ്ഞിട്ടുണ്ട്, വണ്ടി വരണം. സാധനമൊക്കെ ഓപ്പൺ ചെയ്തേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കാര്യം കഴിഞ്ഞ മാസം പോയിട്ട് വന്നല്ലേ ഉള്ളൂ. പിന്നെ ബ്രദർ പോയിട്ടുണ്ട്. അപ്പോൾ ബ്രദറാണ് കൂടുതൽ ഐറ്റംസും കൊടുത്തയച്ചിട്ടുള്ളത്. പിന്നെ എന്തുട്ടാ പറയുക, സന്തോഷം. ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ച് വെറൈറ്റി വീഡിയോകൾ കാണാം. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീഡിയോ ആയിരിക്കത്തില്ല ഇനി വരുന്നത്. നമുക്ക് ആദ്യം വാവനെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട് വരാം. അങ്ങനെ അതേ ഞങ്ങൾ വാക്സിനേഷൻ എടുക്കാൻ പോയി. പക്ഷെ വാക്സിൻ എടുത്തില്ല ബേബിക്ക്. അവരെടുക്കാൻ സമ്മതിച്ചില്ല. കാര്യം ഞാൻ പറഞ്ഞു ഞാൻ ഇതണക്ക് പോവുകയാണ്, പുറത്ത് പോയി സെറ്റിൽഡ് ആവാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ ഇവിടെ എടുക്കണ്ട, ഇവിടെ എടുത്തു കഴിഞ്ഞാൽ അവിടെ വാക്സിൻ അവർ എടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വാക്സിൻ എടുക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ പോയിട്ട് ഇങ്ങനെ തിരിച്ചു പോരുന്നു. 45 ദിവസം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് പോയത്. പോയപ്പോഴാണ് പറയുന്നത്, കാര്യം ഇവിടെ എടുക്കുന്ന വാക്സിനേഷൻ്റെ ആ ഒരു കമ്പനി ആയിരിക്കില്ല അവിടുത്തത്, അവിടുത്തത് വേറെ തന്നെ കമ്പനി ആയിരിക്കും. പിന്നെ അത് മെനക്കേടാവും ചിലപ്പോൾ. പിന്നെ നാട്ടിൽ വരുന്ന സമയത്ത് ആദ്യം തൊട്ട് എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് പിന്നെ ഞങ്ങളിങ്ങ് പോരുന്നു. ഇനിയിപ്പോൾ പോയിട്ട് അവിടെ പോയി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഗോകു നല്ല ഉറക്കം, എനിക്ക് നല്ല ഉറക്കം വരുന്നു. ഞാൻ ലെൻസ് ഇട്ടത് വെയിലിൻ്റെ കണ്ണിലടിക്കുന്നുണ്ട്, കണ്ണ് വെള്ളം വരുന്നു. ഞാൻ നാളെ മുടി സ്മൂത്തനിങ് ചെയ്യുകയാണ് കേട്ടോ. നാളെ പോയി മുടി സ്മൂത്തനിങ് ചെയ്യാൻ പോവാ. എല്ലാവരും എന്നോട് പറഞ്ഞ് ചെയ്യണ്ടെന്ന്, പക്ഷെ ഞാൻ ചെയ്യുകയാണ്. വൺസ് അഗെയിൻ ഒന്നും കൂടെ നോക്കണം, എന്നിട്ട് വേണം സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇനി ലെൻസ് ഊരി വെക്കാൻ ഭയങ്കര ഇറിറ്റേഷൻ, കുറേ നാൾ കൂടിയിട്ട് ഇടുന്നോണ്ടിട്ടാ. ആക്ച്വലി ഇത് പവറാണ്, കാഴ്ചക്കുറവിൻ്റെ. ഞാൻ പോവാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ടയേർഡാ. ഇനി വൈകുന്നേരം അവിടെ ഇവിടെയൊക്കെ പോണ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരാം. അടുത്ത ദിവസം വരാം. പിള്ളേരെയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. കുഞ്ഞു ബേബി അമ്മമ്മയുടെ ഇരിക്കുന്ന പാല് കൊടുക്കുന്നു. കാശി ബേബിക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് സാധനമൊക്കെ ഒതുക്കി പറഞ്ഞു. എൻ്റെ റൂമിൻ്റെ അവസ്ഥ കാണണം. ഗോകു വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. മൊത്തം ഒതുക്കി പറക്കി സെറ്റാക്കിയിട്ട് വേണമെന്ന് എനിക്കൊന്ന് ഉറങ്ങാൻ. ശരി, അപ്പട്ടെ.
അപ്പച്ചി.